Brahmapuram മാലിന്യ പ്ലാന്റിലുണ്ടായ തീപിടുത്തം ആവർത്തിക്കാതിരിക്കാൻ കർശന നടപടികൾ സ്വീകരിച്ചതായി മന്ത്രി പി രാജീവ് പറഞ്ഞു. പ്ലാന്റിലെ നിലവിലെ സാഹചര്യവും അഗ്നിസുരക്ഷയും മാലിന്യ സംസ്കരണവും മന്ത്രിയുടെ നേതൃത്വത്തിൽ വിലയിരുത്തി. ജൂൺ മാസത്തോടെ മൂന്നിലൊന്ന് അവശിഷ്ടങ്ങൾ സ്ഥലത്തുനിന്ന് മാറ്റാനാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. പ്ലാന്റിനുള്ളിലെ റോഡുകൾ ഉടൻ പൂർത്തിയാക്കും. ടാങ്കുകളും ജലസംഭരണികളും ഉടൻ പൂർത്തിയാക്കും. ക്യാമറകൾ പോലീസിനും ഫയർഫോഴ്സിനും വിതരണം ചെയ്യും. എല്ലാ ആഴ്ചയും യോഗം ചേർന്ന് സ്ഥിതി വിലയിരുത്തുമെന്നും രാജീവ് അറിയിച്ചു.
ജൂണോടുകൂടി തന്നെ ഒരു 30% മുകളിലുള്ളതിൽ പ്രധാനമായിട്ടും മാറ്റുന്നതിനുള്ള നല്ല രീതിയിൽ പോകുന്നുണ്ടെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ടാങ്കുകളും ടാങ്കറുകളും അവിടെ നിന്നുള്ള ഈ വെള്ളം സംഭരണികളും അവിടെ നിന്ന് ഹൈഡന്റുകളും കാര്യക്ഷമമായി കഴിഞ്ഞാൽ പിന്നെ അകത്തേക്ക് വാഹനം ഓടിക്കേണ്ട ആവശ്യം വരില്ല എന്നാണ് കണക്കാക്കുന്നത്. 75 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് 12 ഹൈഡന്റ്, അപ്പോൾ അതിൻ്റെ ടെൻഡർ നടപടികളായി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ മൊത്തം കവറേജിനുള്ള 12 ഹൈഡന്റുകൾ കൂടി സ്ഥാപിക്കാനായിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്.